പ്രിയപ്പെട്ടവരെ, zakia Jafri തൻ്റെ 86-ാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. ആരാണ് zakia Jafri? 2002 ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര ചരിത്രത്തിലെ ഏറ്റവും നിഷ്ഠൂരമായ വംശഹത്യക്ക് സാക്ഷ്യം വഹിച്ച Gujarat ഇലെ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഗുൽബർഗ കോളനിയിൽ താമസിച്ചിരുന്ന ihsan Jafri എന്ന കോൺഗ്രസിൻ്റെ മുൻ MP, അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയായിരുന്നു zakia Jafri. zakia Jafri ഒരർത്ഥത്തിൽ Gujarat വംശഹത്യയുടെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായിരുന്നു. 2006 ഗുൽബർഗ കൂട്ടക്കൊല അന്വേഷിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തെളിവുകളിലെന്ന് പറഞ്ഞത് തള്ളിയപ്പോൾ suprem court വരെ അതിനെതിരായി ധീരമായി നിയമപോരാട്ടം നയിച്ച പഴയ congress MP-യുടെ ജീവിത പങ്കാളിയാണ് zakia Jafri. 2002 ഫെബ്രുവരി 27-ാം തീയതിയാണ് ഗോത്ര ദുരന്തമുണ്ടാവുന്നത്. ഗോത്ര തീവണ്ടി ദുരന്തത്തെ തുടർന്ന് വളരെ ആസൂത്രിതമായി സംഘടിതമായി Gujarat ഇലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് സംഘപരിവാർ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയായിരുന്നു, കൂട്ടക്കൊലകൾ നടത്തുകയായിരുന്നു. ആ നരവേദത്തിൻ്റെ ഒരു ഘട്ടത്തിലാണ് ഗുൽബർഗ ഹൗസിംഗ് കോളനിയിലേക്ക് വർഗീയ ഭ്രാന്തന്മാർ കടന്നു വരുന്നത്. അപ്പോൾ അവിടെ 100ഓളം പേരുണ്ടായിരുന്നു. ഗുൽബർഗ ഹൗസിംഗ് കോളനിയിലെ ജനങ്ങൾ വിശ്വസിച്ചത് അവിടെ കോൺഗ്രസ്സുകാരനായ മുൻ MP ihsan Jafri താമസിക്കുന്നതുകൊണ്ട് അവിടേക്ക് കലാപകാരികൾ വരില്ല, അവിടേക്ക് വർഗീയവാദികൾ വരില്ല, തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ ഇസ്ഹാൻ ജാഫ്രിക്ക് കഴിയും എന്ന പ്രതീക്ഷയോടെയാണ് അവിടെ ആളുകൾ കൂടിയത്. പക്ഷേ ഇപ്പോൾ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്ന സാക്കിയ ജാഫ്രിയുടെ കണ്ണുകളെ സാക്ഷിയായിക്കൊണ്ട് അവർ കണ്ടുകൊണ്ടിരിക്കെ 69 മനുഷ്യരെയാണ് പച്ചയായി വർഗീയ കലാപകാരികൾ, ക്രിമിനലുകൾ കൊല ചെയ്തത്. ഗുൽബർഗ കൂട്ടക്കൊല, ഗുൽബർഗ ഹൗസിംഗ് കോളനി നടന്ന കൂട്ടക്കൊല, മുസ്ലിം നരഹത്യ, അതിന് സാക്ഷിയാണവർ. ഈ ക്രിമിനലുകളിൽ നിന്ന് രക്ഷപ്പെടാനായി ഓടി ഒളിച്ച് അന്നത്തെ Gujarat മുഖ്യമന്ത്രി നരേന്ദ്രമോദിയെ അടക്കം ihsan Jafri എന്ന ആ പഴയ MP വിളിച്ചു. പക്ഷെ ആരും ഫോണെടുത്തില്ല. അധികാരത്തിലിരിക്കുന്ന ഉന്നതരുടെ മൗനസമ്മതത്തോടുകൂടി അവരുടെ തന്നെ ആസൂത്രണത്തിൽ നടന്ന നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും നിഷ്ഠൂരമായ വംശഹത്യ.
ആ വംശഹത്യക്ക് 69 പേരുടെ, സ്വന്തം ഭർത്താവ് ഉൾപ്പെടെ 69 പേരുടെ കൂട്ടക്കൊലക്ക് സാക്ഷിയാകേണ്ടി വന്നവരാണ് zakia Jafri. പക്ഷേ ഇത്രയും വലിയ നിഷ്ഠൂരമായ സംഭവമുണ്ടായിട്ടും zakia Jafri നീതിക്ക് വേണ്ടി എല്ലാ വാതിലുകളും മുട്ടിയിട്ടും ihsan ജാഫ്രിയുടെ പാർട്ടിയായ കോൺഗ്രസ് ദേശീയ അധികാരത്തിലിരിക്കുന്ന ആളുകളിൽ പോലും ഗുൽബർഗ ഹൗസിംഗ് കോളനിയിൽ നടന്ന നിഷ്ഠൂരമായ കൂട്ടക്കൊലയെക്കുറിച്ച് കാര്യമായ ഒരു അന്വേഷണവും നടന്നില്ല. SIT അന്വേഷണം പ്രഹസനമായിരുന്നു, തെളിവുകളില്ലാതെ അത് തള്ളുകയായിരുന്നു. ആ ഒരു സന്ദർഭത്തിലാണ് ടീസ്ത സെതൽവാദ് ഉൾപ്പെടെയുള്ള ആക്ടിവിസ്റ്റുകളുടെ പിന്തുണയോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി zakia Jafri നിയമ പോരാട്ടം ആരംഭിച്ചത്. പക്ഷേ നമ്മുടെ കോടതികളുടെ ഈ കാര്യത്തിലൊക്കെയുള്ള സമീപനങ്ങൾ കൂടി ഇപ്പോൾ നമ്മുടെ മുമ്പിലുണ്ട്. നിഷ്ഠൂരമായ Gujarat വംശഹത്യക്കെതിരെ പൊരുതിയ, അതിലെ പ്രതികൾക്ക്, അതിലെ അപരാധികൾക്കെതിരായിട്ട് ജീവിതാവസാനം വരെ പോരാട്ടം നടത്താൻ ഇറങ്ങിത്തിരിച്ച Gujarat വംശഹത്യയുടെ ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷിയുടെ അന്ത്യമാണ് സാക്കിയയുടെ വേർപാടോടുകൂടി സംഭവിച്ചത്. അവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ, സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.